എങ്ങനെയാണ് ഈ സ്ത്രീ 24 വർഷത്തോളം ജീവിച്ചത്? അതും നമ്മുടെ തലച്ചോറിന്റെ, നമ്മുടെ ബ്രെയിനിന്റെ കോർഡിനേഷനും ബാലൻസും മൂവ്മെന്റും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു ഭാഗം ഇല്ലാതെ. 2014-ല് ചൈനയിലെ ഒരു ഹോസ്പിറ്റലിൽ തലകറക്കവും തലവേദനയൊക്കെ ആയിട്ട് ഒരു സ്ത്രീ, 24 വയസ്സുള്ള സ്ത്രീ അഡ്മിറ്റ് ആവുന്നു. ഡോക്ടേഴ്സ് അവരുടെ തല ഒന്ന് സ്കാൻ ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ബ്രെയിനിലെ സെറബെല്ലം എന്ന ഭാഗം മിസ്സിംഗ് ആണ് അവരുടെ. അവിടെ എംപ്റ്റി ആയിട്ടാണ് കാണുന്നത്. ആ സ്ത്രീയും അപ്പോഴാണ് ആ കാര്യം അറിയുന്നത്. സെറബെല്ലം നമുക്കറിയാം, നമ്മുടെ സ്കള്ളിന്റെ പിൻഭാഗത്തുള്ള നമ്മുടെ വാക്കിങ്, നമ്മുടെ ബാലൻസിങ്, നമ്മൾ പേന കൊണ്ട് എഴുതുന്നത്, ബട്ടൺസിന്റെ ഹുക്ക് ഇടുന്നത് തുടങ്ങിയ സ്കില്ലുകളെല്ലാം തന്നെ സ്മൂത്ത് ആയിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നത് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ സെറബെല്ലമാണ്. ഇതില്ലാതെ ആ സ്ത്രീ എങ്ങനെ നോർമൽ ലൈഫ് കൊണ്ടുപോയി? ചെറുപ്പത്തിൽ ഇവർക്ക് നടക്കാനും സംസാരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു 7 വയസ്സ് വരെ നടക്കാൻ പറ്റിയിരുന്നില്ല. ക്ലിയർ ആയിട്ട് സംസാരിച്ച് തുടങ്ങാനായിട്ട് അവർക്ക് പതിവിൽ കൂടുതൽ വർഷങ്ങൾ എടുത്തിരുന്നു. ഈ സമയം അവരുടെ ബ്രെയിൻ സെറിബെല്ലത്തിന്റെ വർക്കുകൾ, അതായത് റെസ്പോൺസിബിലിറ്റീസ് സ്വയം ഏറ്റെടുക്കുകയായിരുന്നു, അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബ്രെയിനിന്റെ ഈ പവർ അല്ലെങ്കിൽ കഴിവിനെയാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. ബ്രെയിൻ സർവൈവ് ചെയ്യാനായിട്ട് സ്വയം റീവയറിംഗ് നടത്തുന്നു. ഈ സ്ത്രീ മാത്രമല്ല, വേൾഡ് വൈഡ് 9ഓളം കേസുകൾ ഇതുവരെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവരടക്കം. ഇപ്പോഴും ചൈനയിലെ ആ സ്ത്രീ നോർമൽ ആയിട്ടുള്ള ലൈഫാണ് കൊണ്ടുപോകുന്നത്. ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് നോർമൽ ലൈഫ് ജീവിക്കുന്നവർക്ക് ഇതിന്റെ പേരിലുള്ള ട്രീറ്റ്മെന്റുകളോ സർജറിയോ ഒന്നും നടത്തിയിട്ടില്ല. ബ്രെയിൻ ഗുണപാഠം ഒന്ന്, നമ്മുടെ ജീവിതത്തിലൊന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കരുത്, നമ്മളത് ഉണ്ടാക്കിയെടുക്കണം.
നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.